കർണ്ണാടകയിലെ ഹിജാബ് വിഷയത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് ആഗോള ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ അൽഖ്വയ്ദയുടെ തലവൻ രംഗത്തെത്തി. ഹിജാബ് വിവാദത്തിന് പുറകിൽ തീവ്രവാദ സ്വാധീനമുണ്ടെന്ന ആരോപണങ്ങൾക്കിടയിലാണ് അൽഖ്വയ്ദ തലവൻ ഐമൻ അൽ സവാഹിരിയുടെ വീഡിയോ സന്ദേശം പുറത്തു വന്നിരിക്കുന്നത്.
ബംഗളൂരുവിലെ ഹിജാബ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദത്തിന് പിന്തുണയുമായി എത്തുന്ന ആഗോള ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ പട്ടികയിൽ അൽഖ്വയ്ദയും ഇടം പിടിച്ചിരിക്കുകയാണ്. ഇസ്ലാമിക സ്റ്റേറ്റും താലിബാനും ഉൾപ്പെടെയുള്ള സംഘടനകൾ നേരത്തെ പിന്തുണയുമായി എത്തിയിരുന്നു. ഇസ്ലാമിക തീവ്രവാദ ശൃംഖലകളുടെ ആഗോളതലത്തിലുള്ള സ്വാധീനം വ്യക്തമാക്കിക്കൊണ്ടാണ് അൽഖ്വയ്ദയുടെ തലവൻ തന്നെ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സംഘടനയുടെ നിലപാടുകൾ പുറത്തുവിടുന്ന ശിബാബ് മീഡിയയിലൂടെ ഒമ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിലാണ് സവാഹിരിയുടെ പ്രതികരണമുള്ളത്. യൂണിഫോം അവഗണിച്ച് ഹിജാബ് ധരിച്ച് കോളേജിൽ പ്രവേശിക്കുന്നതിനായി മുസ്കാൻ ഖാനെ പ്രശംസിച്ച് കവിത ചൊല്ലിക്കൊണ്ടുള്ള വീഡിയോയിൽ അടിച്ചമർത്തലിനെതിരെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പ്രതികരിക്കണമെന്നും സവാഹിരി ആവശ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ നവംബറിന് ശേഷം ആദ്യമായാണ് സവാഹിരി വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ സവാഹിരി മരിച്ചെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് സവാഹിരി ജീവിച്ചിരിപ്പുണ്ടെന്ന് സൂചിപ്പിക്കുന്ന വീഡിയോകൾ പുറത്തുവരികയായിരുന്നു. അഫ്ഗാനിസ്ഥാനിലെ ഒളിത്താവളത്തിലാണ് സവാഹിരി എന്നാണ് കണക്കാക്കുന്നത്. ലോകരാജ്യങ്ങൾ അന്വേഷിക്കുന്ന അന്താരാഷ്ട്ര കുറ്റവാളികളുടെ ലിസ്റ്റിൽപ്പെട്ട പ്രധാന ഭീകരനാണ് സവാഹിരി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിലെ വീഡിയോയിൽ സവാഹിരി ഐക്യരാഷ്ട്രസഭയെ വിമർശിച്ചിരുന്നു. യു എൻ ഇസ്ലാമിക രാജ്യങ്ങൾക്ക് ഭീഷണിയാണെന്നായിരുന്നു സവാഹിരിയുടെ പരാമർശം. International desk, Shekinah news.